കേരളത്തിലെ ഓരോ സ്ഥലത്തെയും കുരുമുളകിൻ്റെ വിലയാണ് ഇവിടെ പറയുന്നത്. ഓരോ സ്ഥലത്തെയും വില കൂടിയിട്ടുമുണ്ട്, കുറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില വിശദമായി നോക്കാം. പയ്യന്നൂർ ഒരു കിലോ കുരുമുളകിന് 650 രൂപ. നോർത്ത് പറവൂർ ഒരു കിലോ കുരുമുളക് 800 രൂപ. കണ്ണൂർ ഒരു കിലോ കുരുമുളകിന് 650 രൂപ. മാനന്തവാടി ഒരു കിലോ കുരുമുളകിന് 670 രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ കുരുമുളക് 650 രൂപ. സുൽത്താൻ ബത്തേരി ഒരു കിലോ കുരുമുളകിന് 660 രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളകിന് 650 രൂപ. പെരുമ്പാവൂർ ഒരു കിലോ കുരുമുളക് 665 രൂപ. കൽപ്പറ്റ ഒരു കിലോ കുരുമുളക് 660 രൂപ. ഇരിക്കൂർ ഒരു കിലോ കുരുമുളക് 635 രൂപ. എറണാകുളം ഒരു കിലോ കുരുമുളകിന് 700 മുതൽ 750 രൂപ വരെ. കൊല്ലം ഒരു കിലോ കുരുമുളക് 650 രൂപ. ആലപ്പുഴ ഒരു കിലോ കുരുമുളകിന് 650 മുതൽ 700 രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ കുരുമുളക് 650 രൂപ. മലപ്പുറം ഒരു കിലോ കുരുമുളക് 660 രൂപ. മഞ്ചേരി ഒരു കിലോ കുരുമുളക് 660 രൂപ. വയനാട് ഒരു കിലോ കുരുമുളക് 660 രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളകിന് 650 മുതൽ 700 രൂപ വരെ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളകിന് 500 മുതൽ 550 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളക് 665 രൂപ. കൂത്തുപറമ്പ് ഒരു കിലോ കുരുമുളകിന് 630 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ കുരുമുളകിന് 680 രൂപ. ഇടുക്കി ഒരു കിലോ കുരുമുളക് 680 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളക് 660 രൂപ. പത്തനംതിട്ട ഒരു കിലോ കുരുമുളകിന് 670 രൂപ വരെ. കുടിയാമല ഒരു കിലോ കുരുമുളക് 660 രൂപ. കോഴിക്കോട് ഒരു കിലോ കുരുമുളകിന് 665 രൂപ. കോട്ടയം ഒരു കിലോ കുരുമുളകിന് 700 രൂപ വരെ. ആലക്കോട് 650 രൂപ. കുരുമുളക് ഗാർബിൾഡിന് 710 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 690 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 680 രൂപ. കുരുമുളക് നാടൻ 655 രൂപ. കുരുമുളക് വയനാടൻ 680 രൂപ. കുരുമുളക് ചേട്ടൻ 670 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.